മലയാളികളുടെ ഗൃഹാതുരതകളിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്ന സിനിമാ ഗാനങ്ങളും ചോരതൊടിക്കുന്ന വിപ്ലവ ഗാനങ്ങളും ചടുല താളമുള്ള കവിതകളും നമുക്ക് നൽകിയ പ്രിയ കവിയാണ് വയലാർ. സാമൂഹിക മൂല്യങ്ങൾക്കൊപ്പം സൗന്ദര്യാത്മകമായ തലങ്ങളും ഉയർ കവിതകൾ മരണമില്ലാതെ തന്നെ നിലനിൽക്കുന്നു. 1928 മാർച്ച് 25-ന് രാമവർമ്മ ജനിച്ചത്. ചെറുകഥകളും നാടകങ്ങളും രചിച്ചിട്ടുണ്ട്. 1951-ൽ ജനാധിപത്യം വാരിക ആരംഭിച്ചു. അന്വേഷണം വാരികയുടെ പത്രാധിപനായി പ്രവർത്തിച്ചിട്ടുണ്ട്. 1948 ആഗസ്റ്റിലാണ് ആദ്യ കവിതാ സമാഹാരമായ പാദമുദ്രകൾ പ്രസിദ്ധീകരിച്ചത്. ജീവിതഗായകൻ എന്ന കവിതയിൽ മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ട പ്രമേയം അവതരിപ്പിച്ച് മതാന്ധതയുടെ നേർക്ക് ചലിപ്പിച്ച തൂലിക കവിതയിലുടനീളം മത സാഹോദര്യത്തിലൂന്നി മതചൂഷണത്തെ എതിർത്തുകൊണ്ടിരുന്നു. കൊന്തയും പൂണൂലും എന്ന സമാഹാരം വിപ്ലവ കവിയായി വയലാറിനെ മാറ്റി. ഗാന്ധിഭക്തിയുടെ പാദമുദ്രകളിൽ നിന്ന് വിപ്ലവാവേശത്തിന്റെ കനൽക്കാടുകൾ ചികഞ്ഞ് സാമൂഹിക നീതിക്കായി ആ തൂലിക ചലിക്കാൻ തുടങ്ങിയത് 22 വയസ്സിലാണ്. 1975-ലെ വൃക്ഷമാണ് അവസാന കവിത. 3 ദശാബ്ദം Malayalam കാവ്യരംഗത്ത് പ്രവർത്തിച്ച വയലാർ 1975 ഒക്ടോബർ 27-ന് അന്തരിച്ചു.